ചായ കുടിക്കണ നേരമായില്ലേ?
അതിന്
മൂന്നമ്പത്തഞ്ചായി. ഞാൻ മൂന്നരക്കൊക്കെ ചായ കുടിക്കണം. എനിക്ക് ചായ വേണം.
ആഹാ.
പിന്നെ പുറത്തിറങ്ങിയ വല്ല പഴംപൊരിയോ ബോണ്ടയോ പരിപ്പുവടയോ സുഖിയനോ.
എല്ലാം എല്ലാം നാടൻ തന്നെ വേണ്ട മമ്മിക്ക്.
മറ്റേ പത്ത് രൂപ കാണുമോ പോലും.
ആ, നാടൻ നാടൻ കഴിച്ചേക്കാം.
ഏ മമ്മിക്ക് ചായ കുടിക്കുന്ന സമയത്ത് നാടൻ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മമ്മി ആള് ആള് മോഡേൺ ആണേലും സാധനങ്ങളെല്ലാം നാടൻ വേണം അല്ലേ?
ഭക്ഷണമെല്ലാം നാടനാ അല്ലേ?
അതെ, നമ്മൾ മമ്മിക്ക് നാടൻ കടികൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറക്കണ്ട, പയ്യെ പോയാ മതി, തിരക്കൊന്നുമില്ല.
ആ, കടികളൊക്കെ തീർന്നു പോയാലോ?
ഇയ്യേ,
ഏ
ആ മമ്മിക്കുള്ള എന്തേലും കാണും അല്ലേ?
ആ, അത് തന്നെ.
ഡാഡിക്ക് എന്താ എന്നാ കടിയാ ഇഷ്ടം?
എന്നെ ആരും കടിക്കാതിരുന്നാ മതി.
കടിച്ചാ പൊട്ടാത്ത എന്തെങ്കിലും.
അരിയുണ്ടാ?
ആ അവലോസുണ്ട ഇച്ചിരി ബലം.
അവലോസുണ്ട. ആ, ശരിക്കും അരിയുണ്ടേ അവലോസുണ്ടേ രണ്ടും രണ്ടാണോന്നേ?
അപ്പന്റെ
പിന്നല്ലാതെ.
ഏ ഓ എന്റെ ദൈവമേ, മതി.
ഉം.
ഈ പ്രായത്തിലാണ് മമ്മിയെ തിരിച്ചറിഞ്ഞത്.
ഞാൻ ഇപ്പോഴാണ് അതേക്കുറിച്ച് ചിന്തിച്ചത് തന്നെ.
അപ്പൊ മമ്മി ഇത് രണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരുപോലെ ആയിരുന്നോ?
എനിക്കിപ്പോ കട കടയിൽ കയറി ഇപ്പോഴത്തെ ആ- അത് അരിയുണ്ടയായിരുന്നു അല്ലേ? ഈ അരി വറുത്ത് പൊടിച്ചെടുക്കുന്നത് ഏതാ അരിയുണ്ടാ? അവലോസ് പൊടിയും കൊണ്ടുണ്ടാക്കണ അവലോസുണ്ടാ?
ഫസ്റ്റ് ഫസ്റ്റ് ആളോടാ ചോദിക്കണം. ദിവ്യ പറ.
എനിക്കറിഞ്ഞൂടാ, ഞാൻ എന്ത് കിട്ടിയാലും തിന്നുന്നത്.
അയ്യയ്യോ, സത്യം പറഞ്ഞ ഇതുവരെ എനിക്ക് ആ വ്യത്യാസം അറിയത്തില്ലായിരുന്നു.
അറുപത് വർഷം എടുത്തല്ലേ അരിയുണ്ടയും അവലോസുണ്ടയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനായിട്ട്.
സത്- നേരെ നേരെ അറിഞ്ഞതാ. അപ്പൊ ഞാൻ അന്ന് അരിയുണ്ടയായിരിക്കും ചിലപ്പോ ഈ ആ, അരി വറുത്ത് പൊടിച്ചുണ്ടാക്കണത്.
ഉം ഹും.
അതെ, അതാ അവലോസുണ്ട. മറ്റേതാ അവലോസ് ഉണ്ടാക്കിയിട്ട് അതാ എനിക്കിഷ്ടം, അവലോസുണ്ടയാ എനിക്കിഷ്ടം.
അവലോസം അവലോസ പൊടി ഉണ്ടാക്കിയിട്ട് അതിനകത്തുനിന്ന് ശർക്കര, ആ അതാണ് അവലോസം ഉണ്ടാ.
ആഹാ.
ആ, അതിനിച്ചിരി പണിയുണ്ട്. അരി ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്.
അച്ചോ എന്റെ ദൈവമേ, മതി.
എന്റെ ദൈവമേ മതി.
പറക്കിയിട്ടൊക്കെ എടുക്കണം.
ഈ അറുപതാം വയസ്സിലാണ് ബോധോദയം ഉണ്ടായത്. അരിയുണ്ടേ അരിയുണ്ടേ അവലോസുണ്ടേയും തമ്മിലുള്ള
അണ്ട സൂപ്പറാ കഴിച്ചോ കഴിച്ചോന്ന് പറയുകയും ചെയ്യും.
മമ്മി പിന്നെ എന്ത് കിട്ടിയാലും അത് കാച്ചിക്കുറുക്കിയത് ഉണ്ടായേക്കോ അത് അല്ലേ?
വ്യത്യാസം. ഈശ്വരാ, മതി.
ഞാൻ ഇന്നാളെ നോക്കിയപ്പോ എള്ളുണ്ട മേടിച്ചിട്ട് വന്നേക്കണേ. ഞാൻ ശാന്തനം കഴിഞ്ഞപ്പോ പിന്നെ പതുക്കെ കുറച്ചെ കുറച്ചെ എപ്പോഴെങ്കിലും തിന്നാന്ന് പറഞ്ഞു. ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഒരെണ്ണം പോലും കാണാനില്ല.
ആ.
ഒരു ഒരു തുളയിട്ടിട്ടുണ്ടാണ് കോഴി മുട്ട ഇടുമാതിരി അതിനകത്ത്.
അയ്യോ,
എള്ളുണ്ടയൊക്കെ നല്ലതാ മനുഷ്യ, എനിക്കിഷ്ടാ എള്ളുണ്ടയൊക്കെ തിന്നാൻ.
കാരളുണ്ട്, ചിറ്റലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ആർക്കാ ഇഷ്ടമില്ലാത്തെ? ഞങ്ങൾക്കൊക്കെ ഇഷ്ടം, പക്ഷെ സാധനം കിട്ടണല്ലോ.
ഓഹോ, നിങ്ങളാരും തിന്നിയല്ല.
ഇനി രണ്ട് രണ്ടെള്ളുണ്ട് ഉണ്ട്.
അതെന്നാ വെളുത്തത്?
കാരളും കാരളും ചിറ്റള്ളും.
അതെന്നാ?
ഞാൻ വെളുത്ത
കാരളെന്ന് പറഞ്ഞാൽ കറുത്തിരിക്കണത്, ചിറ്റള്ളെന്ന് പറഞ്ഞാൽ വെളുത്തിരിക്കണത്.
ആ ആഹാ, ചിറ്റള്ളോ?
ആ
അത് ഈ തൊണ്ട് കളഞ്ഞതല്ലേ?
ഉം, വെളുത്ത എള്ളിനാ? അല്ല, വെളുത്ത എള്ളിനും വെളുത്ത എള്ളിനും അങ്ങനെ പേരുണ്ടോ?
അല്ലല്ല അല്ല അല്ലല്ല ആ ചിറ്റള്ളെന്ന് പറയും.
ഉം, എനിക്കിഷ്ടാ അങ്ങനത്തെയൊക്കെ തിന്നാൻ.